നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഹോളിവുഡ് തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡുകൾ നാളെ പ്രഖ്യാപിക്കും. ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിയോടെ ചടങ്ങുകൾ തുടങ്ങും. ഓപ്പൻഹൈമറും ബാർബിയും അടക്കം തിയേറ്ററുകളിലും കയ്യടി നേടിയ ചിത്രങ്ങളാണ് ഇക്കുറി ഏറ്റുമുട്ടുന്നത്. നാട്ടുനാട്ട് മുഴങ്ങിക്കേട്ട തൊണ്ണൂറ്റിയഞ്ചാം ഓസ്കാർ വേദിയിൽ നിന്ന് തൊണ്ണൂറ്റാറാം പതിപ്പിലേക്ക് എത്തുമ്പോൾ മത്സര ചിത്രം ഏറെക്കുറെ വ്യക്തം. ഇതിനകം ഏഴ് ബാഫ്റ്റയും അഞ്ച് ഗോൾഡൻ ഗ്ലോബും വാരിക്കൂട്ടിയ ഓപ്പൻഹൈമറിന്റെ തന്നെയാണ് എല്ലാ കണ്ണുകളും. ആറ്റം ബോംബിന്റെ പിതാവ് ജെ റോബർട്ട് ഓപ്പൻഹൈമറിന്റെ കഥ പറഞ്ഞ ചിത്രം ഓസ്കാറിലും തലയുയർത്തി നിൽക്കുമെന്നാണ് പ്രതീക്ഷ.
തീയറ്ററുകളിൽ തരംഗമുയർത്തിയ പുവർതിംഗ്സും കില്ലേഴ്സ് ഓഫ് the flower മൂണും ബാർബിയുമെല്ലാം സിനിമാ പ്രേമികളുടെ ഓസ്കാർ പ്രതീക്ഷകളാണ്. സംവിധായികയും നായികയും നോമിനേറ്റ് ചെയ്യപ്പെടാത്തത് വിവാദമായെങ്കിലും ബാർബി സംഗീത വിഭാഗത്തിലടക്കം രണ്ടിലധികം അവാർഡുകൾ നേടുമെന്ന് കരുതുന്നവരുമുണ്ട്. വെള്ളക്കാരുടെ ആധിക്യത്തിന്റെ പേരിൽ എല്ലാ കാലവും പഴി കേൾക്കാറുള്ളത് ആഫ്രിക്കൻ വംശജരും എൽ ജി ബി ടിക്കാരുമടക്കം വൈവിധ്യമുള്ള നോമിനേഷൻ പട്ടിക എന്ന അവകാശം ഇക്കുറിയും അക്കാദമി നിരത്തുന്നു. ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിലെ ടു കിൽ എ ടൈഗറാണ് ഇന്ത്യയിലെ ഒരേയൊരു സാന്നിധ്യം. ജാർഖണ്ഡിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം നീതിക്കായി നടത്തുന്ന പോരാട്ടമാണ് നിഷ പഹൂജ ഒരുക്കിയ കനേഡിയൻ ഡോക്യുമെന്ററി തുറന്നുകാട്ടുന്നത്. ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളായിട്ടാണ് അവാർഡുകൾ നൽകുന്നത്. ഹോളിവുഡിലെ ഡോൾബി തിയേറ്ററിൽ ഇക്കുറിയും അവതാരകന്റെ റോളിൽ ജിമ്മി കിമ്മൽ. കാത്തിരിക്കാം പുരസ്കാരത്തിനായി.